ഡബ്സി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ടുഗദർ ഇട്ടതാണ് ഞാൻ. അപ്പോൾ എന്തോ ഒറ്റയ്ക്ക് സംസാരിക്കാൻ എന്തോ പോലെ, അപ്പം ഇട്ടതാ. കയറണോ? പേടിയില്ലെങ്കിൽ കയറുക. അപ്പൊ പേടിയാണല്ലേ? ആയിക്കോട്ടെ.
ഞാൻ ഒരു തവണ ടുഗദറിൽ കയറി ആശി അളിയൻ അളിയൻ അളിയന്റെ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ മതിയാക്കി. എന്ത് പറ്റി ഡബ്സി? ഇക്ക വന്നിട്ടുണ്ടല്ലോ. ഇക്ക ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. മൈന പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. മൈന അല്ല നയന എന്ന് പറയുന്നുണ്ട്. ഇല്ല, ഇക്ക മൈന എന്ന് വിളിക്കുക. ഇക്ക വീട്ടിലെത്തിയോ? എവിടെയുള്ള ഹോസ്പിറ്റലിലാണോ? ഡെബ്സി ഇത് എന്റെ മൈന എന്ന് പറയുന്നുണ്ട് ഇക്ക. പിന്നല്ല ഇക്ക. ഇപ്പോൾ വീട്ടിലാണോ? ഇക്ക കേറുന്നോ? സച്ചുവിന് എങ്ങനെയുണ്ട്? പനി കുറഞ്ഞോ? ആ.
ഹലോ, ഹായ്.
ഓയ്. കേക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്. ആ, കേൾക്കുന്നുണ്ട്.
ആ ആ, ഉണ്ടുണ്ട്. എവിടെയൊക്കെ വീട്ടിലെത്തിയോ?
ആ, വീട്ടില, ഇപ്പൊ കടയിലാ, പുറത്താ.
ആണോ? ആ ആ. കാർത്തി വന്നിട്ടുണ്ടല്ലോ. കാർത്തി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം?
ഇതില്ലട്ടോ.
സുഖാണോ? ആരാ ചോദിക്കുന്നുണ്ട്? ആരാണ് ചോദിക്കുന്നേ? അപ്പുറത്താണോ? അതിക്ക.
മൈന, ഫുഡ് കഴിച്ചാ?
ഓയ്. ഉം ഉം, കഴിച്ചിട്ടില്ല, കഴിക്കണം. ഇക്ക കഴിച്ചോ?
ഇക്ക കഴിച്ചോന്ന്?
ഞാനും കഴിച്ചിട്ടില്ല. MDK Karthik MDK hi hi, എന്താ വിശേഷം?
ഇക്ക സച്ചുവിന് എങ്ങനെയുണ്ട്? കുറവില്ല?
സച്ചുവിന് വയറുവേദനയാണ്, പനിയുണ്ട്.
ആ, വയറുവേദന അല്ലേ? അതെന്താ അങ്ങനെ?
ഈ വയറ്റിന്ന് ഇങ്ങനെ പോവുണ്ട്.
ആ, അതെന്താ ആർക്കറിയാം. എന്താ പറഞ്ഞ ഡോക്ടർ?
മരുന്ന് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ല, ദഹിക്കാതൊക്കെ എന്തേലും ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും.
ആ, അതായിരിക്കും.
അവിടെ ആരാ പാത്തുവാ?
ആ, ഇവിടെ ഉണ്ട്, പാത്തുക്കുട്ടിയുണ്ട്.
ഡബ്ബു ഹായ് എന്ന് പറയും. മൈന അല്ല നയനാന്ന് പറഞ്ഞ അമ്മക്ക് മൈനയാണ്, അനക്കൊക്കെ നയന. ബൈ എന്ന് പറയുന്നത് കാർത്തി പോവാണോ?
കാർത്തി എന്ത് പറ്റി? കാർത്തി നിക്കടാ. ഹായ് കാർത്തി പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞിട്ട് അറിയാം, ഞാനിപ്പോ ഇറങ്ങും.
മൈനന്നാണ് വിളിക്കുന്നത് ഇക്ക. എന്നിട്ട് ഇക്ക മെഡിസിൻ കിട്ടിയോ?
ബിസിയാണ്
വീട്ടിലെത്തിയോ എന്നിട്ട്?
ആ, വീട്ടിലെത്തി.
ഉം.
ഫോൺ ചാർജ് ഉണ്ടായിരുന്നില്ല, കുറച്ച് ചാർജിലിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയത്.
ഉം ഉം.
അപ്പൊ നേരത്തെ ലൈവ് ഇട്ടപ്പോ ഞാൻ അതിൽ കമന്റ് ഇട്ടോ?
ആ, നിങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പൊ എന്റെ പെങ്ങള് വന്നു, എളാപ്പാന്റെ മകളെ.
ആ ആ.
ഖത്തറിലായിരുന്നു. അവരിപ്പോ കൊണ്ട് വീട്ടിക്ക് വന്നപ്പോ ഞാൻ പിന്നെ കമന്റ് ഇടാൻ പറ്റില്ല.
ആ ആ. നിങ്ങളുടെ എന്തായി പോകുന്നൊക്കെ?
എന്റേത് പോണ ഇങ്ങനെ പോണ്ട്, എന്നാ റെഡിയാവും.
ഉം. ഉം. പെട്ടെന്ന് റെഡി ആവട്ടെ.
പോണെന്ന് ഞാൻ പറയും എല്ലാരോടും. എയർപോർട്ടിൽ വെച്ചിട്ട് ലൈവ് ഉണ്ടാവും.
സർപ്രൈസ്.
പൈസ ഒന്നാവൂല, കരഞ്ഞ് നെലവിളിച്ചിട്ടാവും പോകും.
ഉം. എന്നാ എനിക്ക് പേരക്ക അറിയണ്ട്. ഓക്കെ, പേരക്ക വിളിച്ചോ. പിന്നെ ഇത്ത ലൈവ് ഇട്ടിട്ടാ, ഇത്ത ലൈവ് ഇട്ടിരുന്ന ആളൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ഇന്നിപ്പോ ഇന്ന് ആരും ഇല്ലല്ലോ അന്ന്.
എന്നിട്ട് കട്ട് ചെയ്തുന്ന് പറഞ്ഞു.
ലൈവ് ഇട്ടീന്നാ? ഞാൻ കണ്ടിട്ടില്ലടാ, ഞാൻ കൊറേ നോക്കി.
ഉം, ഇട്ടിരുന്നോന്ന് ഞാൻ എനിക്ക് നോട്ടി വന്നിട്ടില്ല. ഞാൻ എന്നിട്ട് പിന്നെ ഇത്താന്റെ അടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞു ഇട്ടടി ആരും വന്നില്ല, അപ്പൊ എന്നെ ലൈവ് കട്ടാക്കിന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു
ഇന്നേ പൊതുവെ ഇന്ന് തിങ്കളാഴ്ച അല്ലേ?
അതാണ് അതാണ്. ഇന്നെല്ലാരും വർക്കിലായിരിക്കില്ലേ? ക്ലാസ് പോകുന്നവരും ഈ
എല്ലാവർക്കും ക്ലാസ്, വർക്ക്.
അതാണ്.
പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ലേ.
ആരും ഉം ഉം. അതാണ് ആരും ഇല്ലാത്തോണ്ട് ഇത്ത പിന്നെ പിന്നെ ആരെങ്കിലും ഒരാളെങ്കിലും ഇത്ത പിന്നെ ഇട്ടോളും.
ഉം.
പക്ഷെ ആരും ഉണ്ടാവൂലായിരിക്കും. ഞാൻ വന്നപ്പോഴത്തേക്ക് ലൈവ് തീർന്നിട്ടുണ്ട്. ഇക്കപ്പ എന്താ ലൈവ് ഇടാത്തെ?
ഇടണം. കൊറേ സബ് സ്പാമായി പോകണ്ടില്ലേ, ഇവിടെ അഞ്ഞിട്ടാന്ന് തോന്നുന്നുണ്ട്.
ഉം. ആ, അതാണ് ലൈവ് ഇട്ടില്ല അങ്ങനെ പോകുന്നൊക്കെ പറയുന്ന കേക്കാം. മനുവേട്ടൻ വന്നിട്ടുണ്ടല്ലോ. മനുവേട്ടൻ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം?
ആരുമില്ല കേറാനല്ലേ?
ഏയ് ഇല്ല, ആരുമില്ല. പിന്നെ ഇവന് എന്താണ് കൽബ് പള്ളിയില് പള്ളി അല്ല പുറത്തോട്ട് പോവാന്ന് പറഞ്ഞ അവൻ പോയല്ല, അവൻ കേറിയിരിക്കും. പിന്നെ എല്ലാരും തിരക്കിലല്ലേ, അതായിരിക്കും. പിന്നെ ജയസ് കേറുന്നതാണ്, പിന്നെ രജിയൊക്കെ കേറുന്നതാണ്. അവളൊക്കെ എന്തൊക്കെ തിരക്കിലായിരിക്കും.
ജയസ് ജയസ് എണീറ്റാണോ?
ഏ?
ജയസ് എണീറ്റിട്ടുണ്ടാവോ? സൂര്യ, അരുൺ.
എണീറ്റിട്ടുണ്ടാവില്ല. അതെ അതെ.
അരുൺ ഹായ് ഹായ്, എന്താ വിശേഷം? സുഖം തന്നെ. അത് രാവിലെ എണീറ്റിട്ട് പിന്നെ ഉറങ്ങണ ആളാണ്.
ആ അതന്നെ. കിരൺക വന്നിട്ടുണ്ടല്ലോ. കിരൺക, എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് നയനിത്ത എന്ന് പറയുന്നുണ്ട്.
ആ ഇക്കാ നിൽക്കുന്നുണ്ട്.
ഇക്ക ഒരു പാട്ടൊക്കെ പാടുവോ?
ഓടുന്നു, പാട്ട് പാടാൻ പറ്റിയ കണ്ടീഷനൊന്നല്ല.
നാഗദേവിന്റെ ലൈവ് തുടങ്ങി, ഞാൻ അതില് കേറിയിരിക്കലുണ്ട് ഇടയ്ക്ക്.
നമ്മളെ സൂര്യ ഒന്ന് കേറുവോ?
ഇവിടെ വാ, പാട്ട് പാട്, ഇവിടെ വാ.
ഇക്ക ഒരു പാട്ട് പാടുന്നു അല്ല.
വാവാച്ചി പാട്ട് വാവാച്ചി ഒരു പാട്ട് പാടുട്ടോ. ആ.
സൂര്യ ഒന്ന് കേറിയിട്ട്.
ഫസ്റ്റ് മുതൽ പാട്. എന്തിനാ സോദര?
ആഹാ, അടിപൊളിയാണല്ല.
മനസ്സിലായോ?
മനോട്ട മുകളിൽ ഇരിക്കണ്ട, ടുഗദർ കേറിക്കോളി. ഹായ് വാവച്ചീന്ന് വിളിക്കുന്നുണ്ട്.
നാഗൻ ലൈവിൽ പോകുമ്പോ ചോദിക്കണ്ട, ആ എടക്ക് പോകും. ഞാൻ മുകളിൽ ഇരിക്കാറുണ്ട്, അതെന്തിനാ? ഹായ് വാവാച്ചി പറയണ്ട, അവള് ഓടി. ഇപ്പൊ ഒരു പാട്ട് വന്നിട്ടില്ലേ, ഒരാള് പാടുന്നത് കേട്ടില്ലേ?
ഞാൻ കേട്ടു.
ഏ, ആ പാട്ട്.
പാട്ട് ഞാൻ കേട്ടു.
ഉം.
നമ്മളെ അടുത്തതായി കേറുന്നത്
ഉം.
അരുൺ ബ്രോ.
ആ കിരൺക്ക് കേറ്.
ഒന്ന് കേറിക്കാ, ഒന്ന് നോക്കട്ടെ.
സത്യായിട്ട്. ആ അതന്നെ, കിരൺക്ക് കേറ്.
മുങ്ങിയാ അപ്പോത്തിന്. ഞാന് പുറത്താണ്, ഞാന് വീട്ടിക്കാണ് പോണം. എന്നാ ഓക്കെ, ഞാൻ ഇറങ്ങട്ടാ.
ആ. ആ ആയിക്കോട്ടെ അക്കാ, ആയിക്കോട്ടെ.
ഞാൻ ഡ്യൂട്ടിയിലാണ് ഇന്ന്, കൊഴപ്പില്ലടോ.
ഞാൻ പിന്നെ വെറുതെ വെറുതെ അങ്ങനെ ഇട്ടതാണ്, ആരെങ്കിലും കേറിയാണെ കേറിക്കോട്ടെ വെച്ചിട്ട്. ഞാനിപ്പോ കട്ടാക്കും.
അവിടെ പാത്ത് പാട്ട് കേറുന്നു.
എന്നാ ഓക്കെ, ഞാൻ ഇറങ്ങിട്ടാ.
എന്തായാലും സച്ചുവിന് നല്ല വെള്ളമൊക്കെ കൊടുക്ക്. വെള്ളമൊക്കെ നന്നായിട്ട് കുടിച്ചാല് കൊറേയൊക്കെ.
ആ, വെള്ളം കൊടുക്കണ്ട്. നാരങ്ങ പിഴിഞ്ഞിട്ട് ഉപ്പും മധുരം പാടിട്ട് കൊടുക്കാൻ പറഞ്ഞു.
ആഹ്. പിന്നെന്താ പഞ്ചസാര എന്താ ORS ലായനിയോ അങ്ങനെ ഒരു സംഭവല്ലേ?
ആ, അതന്നെ, നാരങ്ങ പിഴിഞ്ഞിട്ടേ അതിൽ ഉപ്പും മധുരം പാടെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു.
ആഹ് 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 ആഹ്, അതും കൊഴപ്പല്ല.
ഹായ് സ്നേഹം.
സ്നേഹം വന്നിട്ടുണ്ടല്ലോ. ആഹാ, DP ഒക്കെ മാറ്റിയിട്ടുണ്ടല്ലോ.
സച്ചുവിന് പനി, വയറുവേദന ഇതൊക്കെയാണ്.
അല്ല, നമ്മളെ സച്ചുവിന്റെ എന്തായി? സച്ചുവിനെ നിങ്ങൾ വിളിച്ചോ?
സച്ചു മെസ്സേജ് ഇട്ടീന്ന്, റിപ്ലൈ ഒന്നും. ഞാൻ വിളിച്ചിന്ന് അന്നിക്ക് ഞാൻ വിളിച്ചു നോക്കി, അന്ന് എടുത്തില്ല. പിന്നെ എനിക്ക് തിരിച്ച് മറുപടി തന്ന്.
ആണോ? ആഹ്.
ഹായ് നയനാന്ന് പറഞ്ഞ ഇച്ചൂസ് വന്നിട്ടുണ്ട്. ഇച്ചൂസേ, തിരക്കില്ലൊക്കെ കേറടാ.
ഇച്ചുസേ, ലൈവിലേക്ക് സ്വാഗതം.
കാന്നറിയണ്ട്. ആരാടാ മുകളിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. മനോട്ട പോവാ. ആ, സച്ചു മെസ്സേജ് ഇട്ടിരുന്നു.
ആണോ? എന്നിട്ട് എന്ത് പറഞ്ഞു?
ആ, ഇച്ചുവാ പോയാ?
എന്താ മെസ്സേജ് ഇട്ടേ?
ആ, ഇച്ചൂസ് എന്ന് പറഞ്ഞു. സച്ചു ഓക്കെ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, കുറച്ച് ടൈം പിടിക്കും. മനുഷ്യന്റെ കാര്യം ഓരോരോ കാര്യമാണല്ലേ, ഇന്ന് കണ്ട നാളെ കാണും.
അതെ അതെ, അത് കുറച്ച് അതിന്ന് മാറണ കുറച്ച് ടൈം ആവും. ആരാടാ നയന മുകളിൽ എന്ന് ഉള്ള ആളെ എടാ വിളിച്ചത്? അല്ല, അതില്ലേ, ഇക്കയാണ്, തിരൂക്ക, തിരൂർ ബ്രോ.
ഔ, എന്റെ ഇച്ചുവോ, എനിക്ക് ഭയങ്കര ബിസിയാണല്ലോ.
ഓ ഇച്ചൂസ് കേറടാ. ഞാൻ സത്യമായിട്ട് അവളോട് ഞാൻ ഒരു പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സച്ചു ഫുൾ മൈൻഡ് ഡൗൺ ആണ് എന്ന് പറയണ്ട. അതെ അതെ അതെ, പെട്ടെന്നാണ്ട് ഒരു ഇതുണ്ടാവുമ്പോളേ പ്രായമായ ആളല്ലല്ലോ.
അതെ അതെ, അവന് അത് ആ പെട്ടെന്ന് ഇതിങ്ങനെ നമുക്കായാലും ചിന്തിച്ചു നോക്ക, പെട്ടെന്ന് നമ്മൾ എന്തായി പോവും അവസ്ഥയാണ്.
ഉം. ഇന്ന് കണ്ടാൽ നാളെയും കാണാന്നറിയും. നാളെ കാണും, പിന്നെ പിന്നെ കാണൂല.
അതെ. സ്ക്രീൻ ഫുൾ വെട്ടലാണ്. എങ്ങനെ വെട്ടല്?
ആ, അതിങ്ങനെ ഇതാവും, ബ്ലർ ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ടാവും.
ആ, ആണോ?
പുള്ളി റൈഡർ ആണ് എന്ന് പറയണ്ട.
ആ, റൈഡർ ആണോ അവര്?
തിരൂരാണോ?
ഏ?
അവിടെയല്ലേ ചൈന മാർക്കറ്റ് ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ചൈന മാർക്കറ്റ് എന്ന് പറയും, ഗൾഫ് മാർക്കറ്റ് എന്ന് പറയും. ഉം. പിന്നെ വരാന്ന് പറയണ്ട്. ഓക്കെ.
മൈന മുങ്ങിയ?
ഇല്ല, ഞാൻ ഇവിടെ ഉണ്ട്.
ആ കമന്റ് നോക്ക്.
പിന്നെ വരാന്ന് അറിയണ്ട. ഇങ്ങോട്ട് പോ മനുവേട്ടനെ. പക്ഷെ ഞാൻ ഇത് പിക്ക് വെക്കാൻ പറ്റാത്തോണ്ടാണ് ഞാൻ വെക്കാത്തത്. അത് എന്താണ് ബ്ലാക്ക് സ്ക്രീൻ ആണെന്ന് പറയുന്നത്? അത് എങ്ങനെ അത് മാറ്റുക?
ഹരീഷ് നരണ്ട് എന്ത് എല്ലാ
എനിക്ക് സത്യമായിട്ട് ഈ സ്നേഹത്തിന്റെ എനിക്കൊന്നും വായിക്കാൻ കിട്ടൂല കേട്ടോ, സത്യമായിട്ടും.
എല്ലാത്തിലും ഡ്യൂപ്ലിക്കേറ്റ് വരുന്നത് തിരൂർ ആണ്.
ഡ്യൂപ്ലിക്കേറ്റ്, എല്ലാത്തിനും ഡ്യൂപ്ലിക്കേറ്റ് വരുന്നത് തിരൂർ ആണോ ആദ്യം എന്ന് പറയുന്നുണ്ട്.
ആ ഡ്യൂപ്ലിക്കേറ്റ് വരുന്നത് തിരൂർ തന്നെയാണ്.
അല്ല, നമുക്ക് അല്ലെങ്കിൽ ചൈന സാധനങ്ങൾ മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ കിട്ടുക?
ചൈന എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഇവിടെ എല്ലാ സാധനവും ഉണ്ട്.
അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോ ഫോണായാലും അല്ല വേറെ എന്തെങ്കിലും ഒരു സാധനം എടുക്കുകയാണെങ്കിൽ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുക ചൈനേന്റെ അല്ലേ കിട്ടുക?
ഉം. ആ ചൈന ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, നല്ലതുണ്ട്, ഒക്കെ ഉണ്ട്.
ആ നല്ലതുണ്ടല്ലേ. ആ.
നയന മാത്രം ഒറിജിനൽ എന്ന് പറയുന്നുണ്ട്. ഇഷ്ടമുള്ള സ്ക്രീൻ വെച്ചോ നോ പ്രോബ്ലം എന്ന് പറയുന്നുണ്ട്.
ഫ്രണ്ടിന്റെ വണ്ടിക്കിട്ടു കേറി ഇടിച്ചു. ഫ്രണ്ടിന്റെ വണ്ടിയിലാണോ പോയത് ആള്? ഏ ഇക്ക ഇഷ്ടമുള്ള സ്ക്രീൻ വെച്ചോ നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് മനുവേട്ടൻ പോകുന്നുണ്ട്. അയ്യോ, എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെ ഇത് സ്ക്രീന് മാറ്റാൻ പറ്റൂ ഇക്ക?
ആ സ്ക്രീന് ചില ടൈമിൽ ഇങ്ങനെ ബ്ലർ ആവും, അതിങ്ങനെ ഉണ്ടാവും.
അത് നമ്മൾ ഇത്താന്റെ ലൈവിൽ ഉണ്ടാവലുണ്ടല്ലോ.
ആ ഉണ്ടാവും.
ആ തിരൂർ സർ പേരെന്താ ചോദിക്കുന്നുണ്ട്. മനാഫ് എന്നാണ് പേര് കേട്ടോ.
എന്റെ പേര് മനവാ.
എന്തുവാ വിറയ്ക്കുന്ന? സ്ക്രീനിന് പനി പിടിച്ചു.
ഫ്രണ്ടിന്റെ വണ്ടിക്കിട്ടു കേറി ഇടിച്ചെന്ന് പറയുന്നുണ്ട്.
ആ ഇടിച്ചെന്ന് പറയുന്നുണ്ട്. അത് അങ്ങനല്ലേ, ഫ്രണ്ടിന്റെ വണ്ടിയിൽ ആണ് ഇവര് പോയിക്കൊണ്ടിരുന്നല്ലേ? ഉം.
അതാ അതിന്റെ ടൈം ആയാലേ.
ഇക്ക ആള് കല്യാണം കഴിച്ചതായിരുന്നു തോന്നുന്നില്ലേ ഏട്ടന് അവന്റെ? അങ്ങനെയല്ല, പിന്നെ എങ്ങനെ? നയനെ കഴിച്ചോടാ ചോദിക്കണ്ട. ഇല്ല കഴിച്ചില്ല, രാവിലെ കഴിച്ചു, കുടിച്ചില്ല.
ആള് കൂടിക്കണട്ടാ മൈന.
ആ
ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ ലോറിക്കാണ് അടിച്ചില്ലേ?
ആ ഫ്രണ്ടിന്റെ ലോറിക്കിട്ട്, ആ അവന്റെ ഫ്രണ്ടിന്റെ ലോറിയില് ഇട്ടിട്ട് ഇടിച്ചത്.
ലാലാലാലാന്ന് പറഞ്ഞ സ്ഥിതി.
Okay okay.
Tirur എന്താ പേര്? മനാഫ് എന്നാണ് പേര്.
ലാ ലാ ലാന്ന് പറഞ്ഞ സുധേട്ടൻ വരുന്നുണ്ട്. തിരൂർ എന്താ പേരും ചോദിക്കണ്ട്. ഒന്ന് പേര് പറഞ്ഞെടുത്തേ. ഇക്കാ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്.
കാന്ന് വിളിക്കുന്നുണ്ട്.
സുധീഷ് രാവിലെ കഴിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. മനാഫ് ബ്രോ പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്.
ബ്രോ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. രാവിലെ കഴിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. വന്നവരൊക്കെ ഒന്നോരോ ലൈക്കൊക്കെ അടിച്ചു കൊടുക്കും. സമയം എന്തായി? ആ 1 മണിയായില്ലേ? ഞാനൊന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടാ.
ഉം, ആയിക്കോട്ടെ.
ഞാൻ വീട്ടിൽ പോട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പൊ എല്ലാരോടും സ്നേഹം മാത്രം. ഞാൻ അങ്ങോട്ട് പോയി, പിന്നെ കാണാം.
ഓക്കെ ഓക്കെ. പേര് പറഞ്ഞ് ഈ പോയി നയനാന്ന് പറയുന്നുണ്ട്. ആരെ പേര്?